ഒരു പെൺകുട്ടിക്ക് പ്രായമാകുന്നത് വരെയും ഏറ്റവും വലിയ അത്യാവശ്യമുള്ള കാര്യം തൻ്റെ അമ്മയുടെ സ്നേഹമാണ്. എത്രമാത്രം എല്ലാവരും സ്നേഹിക്കാനുണ്ടെന്ന് പറഞ്ഞാലും അമ്മയുടെ സ്നേഹം വേറൊന്ന് തന്നെയാണ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഉള്ളിൽ കിടന്ന് തട്ടുന്ന ഒരു പ്രായം തന്നെയാണ്. അതുകൊണ്ട് 20-18 വയസ്സിനുള്ളിൽ തന്നെ അമ്മയുടെ എല്ലാ സ്നേഹവും ലഭിക്കണം. ആ ലഭിക്കാതെ വരുന്ന കുട്ടികൾക്കൊക്കെ തന്നെയും വിഷമമുണ്ടാകും. അത്തരത്തിൽ പ്രേക്ഷകർ എപ്പോഴും ചിന്തിക്കുന്ന ഒരു താരപുത്രിയാണ് മീനാക്ഷി ദിലീപ്. മഞ്ജു വാര്യരുമായി വേർപിരിഞ്ഞതിന് ശേഷം ദിലീപിനോടൊപ്പമാണ് മീനാക്ഷി നിൽക്കുന്നത്. ഒരു അമ്മയുടെ കടമയും അമ്മയുടെ സ്നേഹവും ഒക്കെ ആ കുട്ടിക്ക് നല്ല പ്രായത്തിൽ ലഭിച്ചിട്ടില്ല. നല്ല പ്രായത്തിൽ അതിൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ അതൊന്നും അതിനെ ബാധിച്ചിട്ടില്ല എന്ന് പ്രേക്ഷകർ പറയുമ്പോഴും എവിടെയൊക്കെയോ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടാകും മീനാക്ഷി എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ മഞ്ജു ഓരോ കുഞ്ഞു കുട്ടികളെ കാണുമ്പോഴും അതിൽ മീനാക്ഷിയെ കാണുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മാനേജർ ബിനീഷിന്റെ മകൾ ദച്ചുവിന്റെ പിറന്നാൾ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ബിനീഷ് ചന്ദ്രയുടെ മീര രാംദാസിന്റെ മകൾ ദച്ചുവിനോടൊപ്പം താജ്മഹാലിൽ നിന്ന് ചെന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്ന മഞ്ജു വാര്യരുടെ ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മീനാക്ഷിയെ പോലെ തന്നെയാണ് മഞ്ജുവിന് ബിനീഷിന്റെ മകൾ. മഞ്ജു വാര്യരുടെ പേഴ്സണൽ സെക്രട്ടറിയും മാനേജറും ഒക്കെയാണ് ബിനീഷ്. അതുപോലെ തന്നെ ബിനീഷിന്റെ ഭാര്യ മീരയും. ഇവർ രണ്ടുപേരുടെ മകൾ അതുകൊണ്ട് എന്തുകൊണ്ട് മഞ്ജു വാര്യരുടെ പ്രിയങ്കരി തന്നെയാണ്. എപ്പോഴും മഞ്ജു ചോക്ലേറ്റ് കരുതി വെക്കാറുള്ളത് ബിനീഷിന്റെ മകൾക്ക് കൊടുക്കാൻ തന്നെയാണ്. ഇളയ കുട്ടി ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ സ്നേഹക്കൂടുതൽ ഉണ്ടോ എന്നാണ് പ്രേക്ഷകർ തന്നെ ദച്ചുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മഞ്ജുവിനോട് ചോദിക്കുന്നത്. ബിനീഷ് തന്നെയാണ് മഞ്ജുവിനോടൊപ്പം എപ്പോഴും കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ ബിനീഷിന്റെ കുഞ്ഞ് മഞ്ജുവിന് സ്വന്തം കുഞ്ഞിനെ പോലെ ആയിരിക്കുമെന്ന് നമുക്കറിയാം. മീനാക്ഷിക്ക് കിട്ടാത്ത സൗഭാഗ്യമാണിത്. മഞ്ജുവിന്റെ സ്നേഹവും വാത്സല്യമെല്ലാം ഈ പെൺകുട്ടിക്കാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൂടാതെ മഞ്ജുവിന്റെ സഹോദരന്റെ മക്കളോടും മഞ്ജുവിന് വല്ലാത്ത സ്നേഹമാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷി തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മഞ്ജു മിസ് ചെയ്യുന്നുണ്ടാകുമെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ മഞ്ജു പങ്കുവച്ചിരിക്കുന്ന കുഞ്ഞു പെൺകുട്ടിയുടെ ചിത്രം പുറത്തു വന്നപ്പോൾ ഇതാരാണ് ഈ കക്ഷി എന്ന് ചോദിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മഞ്ജുവിന്റെയും ദച്ചുവിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇതിന് പിന്നാലെ തന്നെയാണ് മഞ്ജുവിന്റെ PA മാനേജറുമൊക്കെയായ ബിനീഷിന്റെ മകളാണ് ദച്ചു എന്ന് മനസ്സിലായത്. ബിനീഷ് തന്നെയാണ് എപ്പോഴും മഞ്ജുവിന്റെ കൂടെ ട്രാവലിന് കൂടെ നിൽക്കാറുള്ളത്. സിനിമാ കാര്യങ്ങൾ മാത്രമല്ല, കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൂടി ബിനീഷ് ചന്ദ്രയാണ് മഞ്ജുവിന്റെ കാര്യങ്ങളായി ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബിനീഷിന്റെ കുടുംബത്തോടൊപ്പം വളരെയധികം അടുപ്പമാണ് മഞ്ജുവിന്. ഭാര്യ മീരയോടൊപ്പം മകൾ ദച്ചുവിനോടൊപ്പം തന്നെ നല്ല സൗഹൃദത്തിൽ കാത്തു സൂക്ഷിക്കാൻ മഞ്ജുവിന് സാധിക്കുന്നുണ്ട്. manju warrier കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റർ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബിക്കിനി എടുത്ത പെണ്ണും അതുപോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ആണിന്റെയും ചിത്രമാണ് പങ്കുവച്ചത്. ഇതാണ് പോസ്റ്റർ. ഈ പോസ്റ്ററിന് പിന്നാലെ ആ ഒറ്റനോട്ടത്തിൽ എല്ലാവർക്കും തോന്നിയ ബിക്കിനിയിട്ട് വസ്ത്രം ധരിക്കാതെ നിൽക്കുന്നത് പോലെ തോന്നുന്നത് മഞ്ജു വാര്യറാണെന്ന്. എന്നാൽ manju warrier ചിത്രം പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ manju warrier അല്ല ചെയ്തിരിക്കുന്നതും ഇത് മറ്റൊരു നടിയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. എന്നാൽ ആദ്യം കുറച്ചു നേരമെങ്കിലും manju warrier കുറച്ച് കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിരുന്നു. ട്രോളുകൾ ഉൾപ്പെടെ പലതും നേരിടേണ്ടി വന്നിരുന്നു. manju warrier ഈ വയസ്സാം കാലത്ത് എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്ന തരത്തിൽ പോലും ഇന്നലെ ആളുകൾ ശരിയാണോ എന്ന് ചിന്തിക്കാതെ പോലും കമന്റ് ചെയ്തു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മഞ്ജു ഒന്നിനെയും കൂസാക്കാതെ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കമന്റ് ചെയ്യുന്നവരെ ഒന്നും തന്നെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു. മഞ്ജു എപ്പോഴും അങ്ങനെ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.